തിരുവനന്തപുരം കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ കത്തിയുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചൊരു ഗുണ്ട. നിരവധി കേസുകൾ പ്രതിയായ കാഞ്ഞിരംകുളം സ്വദേശി ഷിബു ആണ് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ദേഹത്ത് പെട്രോൾ ഒഴിക്കുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇയാളെ പിടികൂടാൻ വീട്ടിലെത്തിയ പോലീസുകാരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒളിവിൽ പോയ ഷിബുവിനെ തമ്പാനൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നാൽപ്പതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഗുണ്ട ഷിബു.
സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നാൽപ്പതോളം കേസിലെ പ്രതിയാണ് കാഞ്ഞിരംകുളം സ്വദേശി ഷിബു എസ് നായർ. ജാമ്യത്തിലിറങ്ങി ഗുണ്ടാപ്പിരിവ് നടത്തുന്നു എന്നറിഞ്ഞ പോലീസ് ഇയാളെ താക്കീത് ചെയ്തിരുന്നു. ഈ വൈരാഗ്യത്തിലാണ് ഇക്കഴിഞ്ഞ പതിനഞ്ചിന് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ആക്രമിക്കുവാൻ ശ്രമിച്ചത്. തടയാൻ ശ്രമിച്ച പോലീസുകാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഇയാളെ അന്വേഷിച്ചിറങ്ങിയ പോലീസിന്റെ വാഹനത്തിനു മുന്നിൽ ബൈക്കിലെത്തി വീണ്ടും കത്തികാട്ടി ഭീഷണി തുടർന്നു. രാത്രി ഷിബുവിന്റെ വീട്ടിലെത്തി പോലീസ് പിടികൂടാൻ ശ്രമിക്കവേ സംഘത്തിലുണ്ടായിരുന്ന എ എസ് ഐയെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റ ജയപ്രസാദ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് ഒളിവിൽ പോയ ഷിബുവിനെ തമ്പാനൂരിൽ വെച്ച ഇന്നലെ രാത്രി അതിസാഹസികമായി പോലീസ് പിടികൂടി. ഷിബുവിനെതിരെ കാപ്പ ചുമത്തുന്ന നടപടികൾ ആരംഭിച്ചതായി കാഞ്ഞിരംകുളം എസ് എച്ച് ഒ അറിയിച്ചു. റിനു ശ്രീധർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.